മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂരിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കവർച്ചയ്ക്ക് ശ്രമിച്ച നാലംഗ സംഘം പിടിയിൽ. Tirur സ്വദേശിയായ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പണം കൈക്കലാക്കാൻ ശ്രമിച്ച കേസിൽ Tirur സ്വദേശികളായ നാലുപേരെ Tirur പോലീസ് അറസ്റ്റ് ചെയ്തു. പയ്യനങ്ങാടി സ്വദേശികളായ ഇരുപത്തിയാറ് വയസ്സുള്ള മേടമൽ മുഹമ്മദ് ഇസാഖ്, ഇരുപത്തിനാല് വയസ്സുള്ള വെള്ളച്ചാൽ മുഹമ്മദ് അൻവർ, ഇരുപത്തിനാല് വയസ്സുള്ള കേടത്തിൽ മുഹമ്മദ് അജ്മൽ, മുപ്പത്തിനാല് വയസ്സുള്ള അടിയാട്ടുവളപ്പിൽ ജവാദ് എന്നിവരെയാണ് Tirur D Y S P P P ഷംസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഒരുമനയൂരിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ഇല്ലത്ത് പാടത്ത് വെച്ചാണ് പ്രതികൾ യുവാവിനെ കാറിൽ തട്ടിക്കൊണ്ടുപോയത്. ഉടനെ പോലീസിനെ വിവരമറിയിച്ചതിനാൽ പോലീസ് സംഘം ഇവരെ പിന്തുടർന്നു. മൊബൈൽ ലൊക്കേഷൻ മൂന്നാർ ലക്ഷ്യമാക്കി നീങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയപ്പോൾ പ്രതികൾ അവിടെ നിന്നും എറണാകുളം ഭാഗത്തേക്ക് നീങ്ങിയിരുന്നു. ഒരു നിമിഷം പോലും പാഴാക്കാതെ പ്രതികളെ പിന്തുടർന്ന പോലീസ് പാലിയേക്കര ടോൾ പ്ലാസയിൽ വെച്ച് ഇവരെ പിടികൂടാമെന്നുറച്ചു. എന്നാൽ അവിടെ നിന്നും രക്ഷപ്പെട്ട പ്രതികൾ ചാവക്കാട് ഭാഗത്തേക്കാണ് പോകുന്നതെന്നറിഞ്ഞ് പോലീസ് സംഘങ്ങളെ അവിടെ പ്രതികളെ പിടികൂടാൻ നിയോഗിച്ചു. ചാവക്കാട് പോലീസിന്റെ സഹായത്തോടെ പ്രതികളെ ഒരുമനയൂരിൽ വെച്ച് പിടികൂടി. Tirur C I M K Ramesh, senior C P O Jinesh, C P ഒമാരായ വിവേക്, അരുൺ, ധനീഷ് കുമാർ, ചാവക്കാട് police station ഉദ്യോഗസ്ഥരായ grade S I Anilkumar, senior C P O Sandeep എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത്. Tirur മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.